ഹലോ ഹലോ, ഇതെന്തെന്നാ ഓർഡർ ചെയ്തിരിക്കുന്നത് പാതിരാത്രിയിൽ?
ഫുഡ്.
എന്ത് വന്നാലും ഫുഡ് ഫുഡ് ഫുഡ്, ഈ ഒരൊറ്റ ചിന്തയുള്ളൂ ചേട്ടന്.
ഡൂഡ്, ഞാൻ എന്തോരം സ്ട്രെസ്സാണെന്ന് തനിക്കറിയോ?
ഉം, പിന്നെ ഇവിടെ സ്ട്രെസ് ഇല്ലാത്ത ആരാ ഉള്ളത് ലൈഫിൽ? കൊതി വന്നാലും ഫുഡ്, സ്ട്രെസ് വന്നാലും ഫുഡ്.
എടാ, താൻ കണ്ടായിരുന്നോ, കോപ്പറേറ്റീവ് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും സ്ട്രെസ്സും ഉണ്ട്. സോ ചിലർ സ്മോക്ക് ചെയ്ത് കളയും, ചിലർ വേറെ എന്തെങ്കിലും ചെയ്യും. എന്നെ സംബന്ധിച്ച് എനിക്കിതെങ്കിലും ചെയ്യണ്ടായിരുന്നു. ഞാൻ തന്നെ വിളിച്ചായിരുന്നല്ലോ ഫുഡ് വേണമെന്ന് ചോദിച്ചിട്ട്. തനിക്ക് ചിലപ്പോൾ ഓർഡർ ചെയ്തു, കഴിക്കണമെങ്കിൽ കഴിച്ചാൽ മതി.
സമയം എന്തായെന്നറിയോ? എത്ര നേരമായെന്നറിയോ? നോക്കി, എത്ര നേരമായെന്ന്?
ഇതിപ്പം പന്ത്രണ്ടരയായി.
പന്ത്രണ്ടര രാത്രിയിൽ. ഫുൾ ഫാറ്റാണ് മനുഷ്യ. കണ്ട, അതിനകത്ത് മുഴുവൻ ഫാറ്റാണ്.
ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട വെയിറ്റ് കുറച്ചത്.
എന്നിട്ട്
ഭയങ്കര സ്ട്രെസ്സറാണ്. ഇന്ന് ഇന്നെന്താ സംഭവിച്ചെന്നറിയോ?
എന്താ സംഭവിച്ചേ?
ഇന്ന് ആ, ഉടനെ മെസ്സേജ് വരുന്നു, വർക്കിംഗ് അവേഴ്സ് കൂട്ടുന്നു, ഏ ടൈമിംഗ് മാറ്റുന്നതായിട്ട്.
ഉം. അപ്പോൾ ഇത് സ്ട്രെസ് കയറിയോ?
എനിക്ക് അപ്പോഴത്തേക്ക് സ്ട്രെസ് കയറി. അത് കഴിഞ്ഞിട്ട് അടുത്ത് എന്താ സംഭവിക്കുമെന്നൊരു ക്ലാരിറ്റി ഇല്ലല്ലോ.
എന്നിട്ട് എന്തായി സംഭവിച്ചോ?
എല്ലാവരും ടൈമിംഗ് മാറ്റി, എന്റെ മാത്രം മാറ്റിയില്ല.
ആ, സമയം മാറ്റി എന്ന് അറിഞ്ഞു ഉടനെ കുത്തി ഫുഡ് ഓർഡർ ചെയ്തു.
ആ,
അത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ചേട്ടൻ്റെ മാത്രം മാറ്റിയിട്ടില്ല എന്ന്.
അല്ല, എനിക്ക് ഫ്ലെക്സിബിലിറ്റി തന്നുകൊണ്ട്
അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്യുകയും ചെയ്തു, ചേട്ടൻ്റെ ടൈമിങ് മാറിയുമില്ല.
ഇല്ല. എന്ത് പറ്റിയെന്നറിയോ? ഈ ഒരിക്കലും ഈ ലേറ്റ് നൈറ്റ് ക്രേവിങ്സിന്, ഇവൻ എനിക്കറിയാം താൻ വീഡിയോ എടുക്കുന്ന കാര്യം, ഈ വീഡിയോ കാണുന്ന ഒരാളെ പോലും ലേറ്റ് നൈറ്റ് ഫുഡ് കഴിക്കാൻ അല്ലെങ്കിൽ ആ ക്രേവിങ്സ് ഞാൻ എൻ്റർടൈൻ ചെയ്യുന്നില്ല. ബട്ട് എൻ്റെ റെക്കമെൻഡ് അല്ലെങ്കിൽ എൻ്റെ പെർസ്പെക്റ്റീവ് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ
സ്വയം എൻ്റർടൈൻ ചെയ്യുക.
സ്വയം എൻ്റർടൈൻ ചെയ്യുന്നത്. നമ്മൾ ഈ കോപ്പറേറ്റ് വർക്ക് ചെയ്യുന്ന പലരും വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കറിയാം, ഈ നൈറ്റ് ഷിഫ്റ്റിലൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ ഈവനിങ് ഷിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാർ ഒത്തിരി സിഗരറ്റ് വലിച്ചു തള്ളും സ്ട്രെസ് കൂടുന്ന സമയത്ത്. പക്ഷേ എനിക്ക് ഞാൻ സ്മോക്ക് ചെയ്യാറില്ല.
ഉം.
സോ എന്നെ എനിക്ക് ഇതെങ്കിലും ചെയ്യും.
പകരം ഫുഡ് വാങ്ങിച്ചു കഴിക്കണം.
Yes, food. പക്ഷേ ഞാൻ ഇഷ്ടപ്പെട്ട ഫുഡ് എനിക്ക് കിട്ടിയില്ല.
ആ, ഇത് തന്നെ ഉം, കൂടുതലാണ്.
ഞാൻ അതിൽ ചൈനീസാണ് നോക്കിയത്.
ഇനി ഇഷ്ടപ്പെട്ട ഫുഡ് കൊടുക്കും.
എനിക്ക് ചൈനീസ് വാങ്ങണമെന്നുണ്ട്. പക്ഷേ ചൈനീസ് എന്താ പറയുക, അവിടെ പോയി കഴിച്ചെനിക്കൊരു ഇത് കിട്ടത്തില്ല, ആ ഒരു ഇമ്പാക്റ്റ് വരത്തില്ല. Thanks to Swiggy, Swiggy മാമൻ. നിങ്ങൾ നൈറ്റ് ചെയ്ത് നോക്കി, അപ്പോൾ മനസ്സിലാവും സ്ട്രെസ്സും സ്ട്രെയിനും തോന്നുന്നു.
എക്സ്ക്യൂസ് മീ, ചേട്ടൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനും നൈറ്റ് ഷിഫ്റ്റ് ഇവിടെ തന്നെ കുത്തിയിരിക്കുന്നുണ്ട്.
വർക്ക് പ്രഷർ വരട്ടെ, അപ്പോഴാണ് മനസ്സിലാവുന്നത്.
എനിക്ക് ഓഫീസിൽ പ്രഷർ ഇല്ലെന്നാണോ ചേട്ടാ പറയണേ?
വർക്ക് പ്രഷറൊക്കെ ഉണ്ട്, പക്ഷേ
ആ, പ്രഷർ ഇല്ലാത്ത ആളുകളില്ല ചേട്ടാ, എല്ലാവർക്കും പ്രഷറുണ്ട്. പക്ഷെ എന്നും പറഞ്ഞിട്ട് എനിക്ക് സ്ട്രെസ്സാണേ എന്ന് പറഞ്ഞ് ചാവാൻ നിൽക്കുന്ന നിൽക്കുന്നതോട് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല.
അയ്യോ, എന്നൊരു പോസിറ്റീവ് സൈഡ്.
ചെറിയൊരു സ്ട്രെസ് വരുമ്പോഴും ഉടനെ അയ്യോ അങ്ങ് എൻ്റെ അമ്മേ ഞാൻ ചാവാൻ പോണേ.
ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സ്ട്രെസ് ഉണ്ടോ? സ്ട്രെസ് ഉണ്ടെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക.
ഓ ഉം. നിർത്തിക്കോ നിർത്തിക്കോ, മതി മതി.
ഇല്ല, നിർത്തത്തില്ല. ഞാനും നശിച്ചു, മറ്റുള്ളവർ ഒന്നാമത് നശിക്കാൻ പാടില്ല.
ആ, ബാക്കിയുള്ളവരെ കൂടെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പന്ത്രണ്ടരയ്ക്ക് സ്ട്രെസ്സ് കയറി ഫുഡ് ഓർഡർ ചെയ്തൊക്കെയാണ്.
ഞാനെന്ത് നശിപ്പിച്ചു? ഡ്യൂ, ഇന്ന് സാലറി ഡേ ആയിരുന്നു. സാലറി ഡേയിൽ ഞാൻ അന്ന് ഈ സാലറി വന്ന മൊമെൻറ്റ് മുതൽക്ക് ഞാൻ സ്ട്രെസ്ഡ് ആയിരുന്നു. സോ യൂഷ്വലി സാലറി വരുന്ന സമയത്ത് ഒരു തനിക്കറിയാം, നമ്മൾ നമുക്ക് ഏതൊരു മിഡിൽ ക്ലാസ്സിൻ്റെ പ്രശ്നം എന്താ, അവനവന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ കാശ് കിട്ടത്തില്ല. ജെനുവിനായിട്ട് പറയുക. സംഭവം എന്താ, സാലറി വരുന്നു, നമ്മൾ ആർക്കൊക്കെ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്ത് കൂട്ടുന്നു. സോ ആ കഴിഞ്ഞു.
കഴിഞ്ഞോ പ്രഭാഷണം?
ഇത് ഗിരിപ്രഭാഷണം എന്ന് പറയും.
ചേട്ടാ, ഞാൻ ആർട്ട് ഓഫ് ലിവിങ്ങും കൊണ്ടിട്ട് പറഞ്ഞേക്കാം.
എന്നെ വിളിക്കുന്നു.
പോയി മെഡിറ്റേഷനും ഒക്കെ ചെയ്ത് സ്ട്രെസ് കളഞ്ഞിട്ട് വാ.
ശരിയാ.
ചുമ്മാ ഒന്ന് രണ്ടാമത്തതിന് ആരെല്ലാം അവിടെ എന്തെങ്കിലും വെടി പൊട്ടിച്ചു എന്ന് പറയുമ്പോൾ ഉടനെ സ്ട്രെസ് എടുക്കാണ്ടിരിക്കണ ഒരു മനുഷ്യൻ.
നല്ല ഫുഡ്, ഫുഡ് ഒന്ന് നോക്ക്.
ഉം.
ആ ടേസ്റ്റി ഫുഡ് എന്താ അറിയോ, അത് സ്മെല്ലടിക്കുമ്പോൾ തന്നെ
ഉം. ഉം.
നല്ല ഫുഡും രാത്രിയിൽ വർക്കിംഗ് അവേഴ്സിന് ശേഷം നല്ല നാരങ്ങ വെള്ളവും, സൂപ്പർ കോമ്പിനേഷനാണ്.
ഉം. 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 അതെ അതെ അതെ. ഉം.
നല്ല നാരങ്ങ നല്ല നാരങ്ങ വെള്ളം വേണം.
ഉം. ശരി ശരി. എത്താറായില്ലേ?
ഈ പതിനാല് മിനിറ്റുണ്ട്.
ദൈവമേ, അപ്പോൾ ഒരു മണിയാവും.
ഒരു സെക്കൻഡ്. പ്രോബബ്ലി
ഒരു മണിക്ക് ഫുഡ് കഴിച്ചിട്ട് എത്ര മണി ചേട്ടാ ഉറങ്ങും?
ഒരു ഒരു മണിക്ക് ഫുഡ് കഴിക്കാൻ നല്ല സീൻ. ഞാൻ കൺസേൺ ആണ്, എനിക്ക് ആ സ്ട്രെസ്സിൻ്റെ പുറത്ത് ഞാൻ ഓർഡർ ചെയ്തതാണ്. നൈറ്റ് ഡിന്നർ അത്യാവശ്യം നല്ലതായിരുന്നു. ഞാൻ അപ്പം ഞാൻ വല്ലാണ്ടങ്ങ് കംപ്ലീറ്റ്ലി അങ്ങ് ബേൺഡ് ഔട്ട് ആയി പോയി.
ഓ
ശരിക്കും ഞാൻ എന്താ പറയുക, ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോകാനുള്ള പ്ലാൻ എനിക്കുണ്ടായിരുന്നു. വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു റൈഡിങ്ങിന് പോകാമായിരുന്നു.
ആയിക്കോട്ടെ. എന്നാലും എൻ്റെ പൊന്നു ചേട്ടനാണ്. പല പലതരം ഭ്രാന്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനൊരു ഭ്രാന്ത് ആദ്യമായിട്ടാ.
സ്ട്രെസ്
സ്ട്രെസ്സ് മണ്ണാൻ കേട്ട. കുറ്റ കൂറ്റിരട്ടിൽ ഈ ചേട്ടൻ്റെ ഭ്രാന്ത് കാരണം നമ്മളിവിടെ ഫുഡ് മേടിക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ് ഗൈസ്. ഇതുപോലൊരു വട്ട് വേറെ ആർക്കും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. വിജനമായ റോഡുകൾ.
തനിക്കറിയില്ല കേട്ടോ.
ഇല്ല, അങ്ങനെ ഓർഡർ ചെയ്തത് എന്താന്ന് വെച്ചാൽ സാധനം കൊണ്ട് വന്നിട്ടുണ്ട്.
ഇതെന്തത്?
ഒരു മെക്സിക്കൻ ഷവർമയും ആ ഒരു പെരി പെരി ബ്രോസ്റ്റഡും. ഇതാണ് ഷവർമ.
ഇതെന്താ?
ഇത് മെക്സിക്കൻ ഷവർമയുടെ ഇത് ചിക്കൻ. നൈസാണല്ലോ.
അപ്പോൾ ഗൈസ്, നമുക്ക് ഷവർമ്മ വേറെ ചിക്കൻ വേറെ ആയിട്ട് തന്നിട്ടുണ്ട്. ചിക്കൻ അല്പം എരിവുണ്ട് കേട്ടോ.
മെക്സിക്കൻ അതാ. ഞാൻ സ്ട്രെസ് എനിക്ക് നോക്കാം.
ചേട്ടൻ്റെ സ്ട്രെസ്സ് മാറാനുള്ള സാധനമാണ്. ഇതെൻ്റെ ഫേവറേറ്റാണ്.
ടാറ്റ.
അപ്പോൾ ശരി, ഞങ്ങൾ തിന്ന് തീർക്കട്ടെ. ബൈ.